പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ ഒരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിരിക്കുകയാണ് നമ്മുടെ രഞ്ജിതയ്ക്ക്. മാത്രവുമല്ല, ഇതേ തുടർന്ന് സുമിത്രയുടെ വിവാഹത്തിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം പൂജയെ സ്വന്തമാക്കുന്നതിന് പങ്കജ് ശ്രമിക്കുന്നു. എങ്കിലും പങ്കജിന് അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്. പൂജയെ സംരക്ഷിക്കുന്നതിന് താനുണ്ടാകുമെന്ന് വ്യക്തമാക്കുന്ന അപ്പു ഇതേ തുടർന്ന് തിരിച്ചടികൾ കൊടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്നു. ഇതോടെ തന്റെ ജീവിതത്തിൽ ഇനി അപ്പു മാത്രമാണ് ഉണ്ടാവുക എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന പൂജ അപ്പുവിനോട് തന്നെ വിവാഹം കഴിക്കാമോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അപ്പുവിനെ ഞെട്ടിച്ചതിനെ തുടർന്ന് അപ്പു വിവാഹത്തിന് തയ്യാറാവുകയാണ്. പൂജയുടെ വിവാഹത്തിന്റെ കാര്യം അറിയാനിടയാകുന്ന നമ്മുടെ സുമിത്ര ആകെ ഞെട്ടിപ്പോവുകയും ഇപ്പോഴെടുത്ത തീരുമാനത്തിൽ വളരെയധികം സന്തോഷമുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.